മക്കയിൽ കടുത്ത ചൂടിനെ തുടർന്ന് അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഹജ്ജ് തീർത്ഥാടകർക്ക് ദാരുണാന്ത്യം. അത്യുഷ്ണത്തെ തുടർന്ന് മരിച്ചവരിൽ തൊണ്ണൂറ് ഇന്ത്യക്കാരും ഉൾപ്പെടുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടുതൽ ആളുകൾക്കും ജീവഹാനി സംഭവിച്ചത് ഉഷ്ണക്കാറ്റിനെ തുടർന്നാണ്. വാർത്താ ഏജൻസിയായ എ എഫ് പി ആണ് ഇത് സംബന്ധിച്ച കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മരിച്ചവരിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും കടുത്ത ചൂടിനെ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് മരിച്ചത് എന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. മക്കയിലെ ഗ്രാൻഡ് മോസ്കോയിൽ തിങ്കളാഴ്ച അൻപത്തി ഒന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സൗദി അറേബ്യ മരണസംഖ്യ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല എങ്കിലും ജോർദാൻ, ടുണീഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ കനത്ത ചൂടിൽ മരിച്ചതായി രാജ്യങ്ങൾ അറിയിക്കുന്നു. ജൂൺ പതിനാല് വെള്ളിയാഴ്ചയാണ് ഹജ്ജ് തീർത്ഥാടനം ആരംഭിച്ചത്. ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഒന്നേ ദശാംശം ആറ് ദശലക്ഷത്തിലധികം തീർത്ഥാടകരും രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം സൗദി പൗരന്മാരും ഉൾപ്പെടെ ഒന്നേ ദശാംശം എട്ട് മൂന്ന് ദശലക്ഷത്തിലധികം തീർത്ഥാടകർ ഹജ്ജ് നിർവഹിച്ചതായി സൗദി ഹജ്ജ് അധികൃതർ അറിയിച്ചു. News desk Magnavision.